ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചാറ് ദിവസമായിട്ട് എവിടെയായിരുന്നു, എന്ത് പറ്റിയെന്ന് ചോദിച്ചവരുടെ ശ്രദ്ധയ്ക്ക് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, ഷോർട്സ് കാണുന്നില്ല, വീഡിയോ കാണുന്നില്ല, എന്താ പറ്റിയെന്ന്. ഒന്നും പറ്റിയില്ല. ഇതേണ്ടേ ഇതാണ് പറ്റിയത്. ഹോസ്പിറ്റലിലായിരുന്നു ആറ് ദിവസമായിട്ട്. വേറൊന്നുമല്ല, ഒരു ബാക്ക് പെയിൻ, നടുവേദന എനിക്ക് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. വെച്ചുകൊണ്ട് നടന്ന് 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 ഞാനത് ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. അത് നമ്മൾ ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഉള്ള അവസ്ഥയാണ്. എന്തെങ്കിലും വന്നാൽ അത് ചെറുതാക്കിയിട്ട് പിന്നെ അതിനെ വലുതാക്കി ഇങ്ങനെ പോയി കിടക്കുക എന്നുള്ളത് അതൊരു ആചാരമായിരുന്നു. ആദ്യത്തെയൊക്കെ രണ്ട് ദിവസം വളരെ സൈക്കായിരുന്നു. ഞാനൊരു വീഡിയോ ചെയ്യാനോ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. എനിക്ക് വെയിറ്റ് ഇടേണ്ടി വന്നു, കാ നടുവിന് വെയിറ്റ് ഇട്ട് കിടക്കാനുള്ള എന്തൊരു വന്നു. കാഷ്വാലിറ്റി പോയതാ, വേദന സഹിക്കാൻ വയ്യാതെ. അപ്പൊ പറഞ്ഞു അവിടെ കിടന്ന് വെയിറ്റ് ഇട്ടേ പറ്റൂ, കുറച്ച് സീരിയസ് ആണ്. അവിടെ പോയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അവിടെ കിടന്ന് കാണുന്നതാണ് നിങ്ങളീ കാണുന്നത്, വേറൊന്നുമല്ല. ആദ്യത്തെ ദിവസമൊന്നും വലിയ വേദന കിടക്കുന്നോണ്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പിന്നെ വെയിറ്റ് ഇട്ട് വെയിറ്റ് ഇട്ട് ഞാനൊരു വഴിക്കായി. രാത്രിയൊക്കെ അച്ചു വെയിറ്റ് തൂക്കിയിടുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ആശുപത്രിയിൽ കിടക്കുമ്പോൾ മാനസികമായിട്ട് തന്നെ വല്ലാണ്ടാവും. പ്രത്യേകിച്ച് പിള്ളേരും കുട്ടികളും കുടുംബം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു കൺട്രോളിലെല്ലാം പോയിക്കൊണ്ടിരുന്ന് പെട്ടെന്ന് അതങ്ങ് ഒരു എന്തരില്ലാതാകുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ടൊരു തളർച്ച ഉണ്ടാകുമല്ലോ. ആ ഒരു തളർച്ചയായിരുന്നു കേട്ടാ ആദ്യം ഒരു രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് ഞാനങ്ങ് വല്ലാണ്ടായി, ഇപ്പൊ ഒരു സൈക്കായെന്നൊക്കെ തന്നെ പറയാം. എൻ്റെ പുത്രൻ ഒരു ദിവസം വന്നിട്ട് എടുത്ത വീഡിയോ, വാ അമ്മച്ചി വ്ലോഗ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ആകെ അങ്ങ് തളർന്നു പോയ അവസ്ഥയാട്ടോ. കാലും വയ്യ. പിന്നെ സർജറി എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ തകർന്നു പോയി. പക്ഷെ സർജറിയുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഞാൻ വീട്ടിൽ വന്നേട്ടാ. വീട്ടിൽ വന്നിട്ട് ഒരു പരീക്ഷണം നടത്തിയ കഥയാട്ടാ ഇത്. ഇതൊരു ആപ്പിൾ രാവിലെ വെട്ടിയതാട്ടോ. അച്ഛൻ എടുത്ത് ആപ്പിൾ വെട്ടിയതാ. അപ്പൊ അതിനകത്ത് കുറച്ച് കുരുക്കൾ കണ്ടോ, അതിങ്ങനെ കിളിച്ച് നിൽക്കുന്നുണ്ട്. അച്ഛനൊരു പരീക്ഷണം നടത്തണമെന്നും പറഞ്ഞ് അച്ഛൻ ഈ കുരുക്കളെല്ലാം കൂടെ എടുത്തിട്ട് ഒരു പരീക്ഷണം നടത്തുക. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ഇട്ടത്. ആ ആപ്പിളിന്റെ കുറച്ചൊക്കെ കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്ന് വെട്ടിയപ്പോ അച്ഛൻ അതിനെല്ലാം കൂടെ പറക്കി ഒരു ടിഷ്യൂ വെച്ച് അടച്ച് നനച്ച് വെച്ച്, ടിഷ്യൂവിനകത്ത് ഇട്ടിട്ട് നനച്ചൊരു പാത്രത്തിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് അത് തണുത്ത പ്രദേശങ്ങളിൽ നല്ലവണ്ണം കിളിക്കും. അച്ഛൻ ഭയങ്കര കൃഷിക്കാരനാട്ടോ. പക്ഷെ എനിക്കിതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇടയ്ക്ക് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ സമയമില്ലാത്തത് കൊണ്ട് ഇതൊന്നുമില്ല. അങ്ങനെ അതിനകത്തോട്ട് കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞ് ടിഷ്യൂ തണുപ്പിച്ച് അതിനകത്തോട്ടൊക്കെ വെച്ച് കേട്ടോ. ഇത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇത് കിളിപ്പിച്ച് എടുക്കും, കിളിപ്പിച്ച് കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ടാ ചെയ്യുന്നത്. എന്താവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അതിനെ എടുത്ത് നനച്ച് തടച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നനച്ച് പാത്രത്തിലാക്കി ടിഷ്യൂവിന്റെ പുറത്ത് വെച്ചിട്ട് ടിഷ്യൂവിനകത്തോട്ട് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക കേട്ടോ. ഇത് കിളിച്ചു വരുമെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ കാണാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ.